കാറ്റാടിത്തണലും തണലത്തര മതിലും മതിലില്ല മനസ്സുകളുടെ പ്രണയക്കുളിരും.
മാറ്റുള്ളൊരു പെണ്ണും മറയത്തൊളി കണ്ണും കളിയൂഞ്ഞാലാടുന്നേ ഇടനാഴിയിലായി.
മതിയാവില്ലൊരു നാളിലും ഈ നല്ലൊരു നേരം.
ഇതുപോലെ സുഖമറിയുന്നൊരു കാലം.
കാറ്റാടിത്തണലും തണലത്തര മതിലും മതിലില്ല മനസ്സുകളുടെ പ്രണയക്കുളിരും. മഞ്ഞിൻ കവിൾ ചേരുന്നൊരു പൊൻവെയിലായി മാറാ നെഞ്ചം കണി കണ്ടേ നിറയേ.
മഞ്ഞിൻ കവിൾ ചേരുന്നൊരു പൊൻവെയിലായി മാറാം നെഞ്ചം കണി കണ്ടേ നിറയേ.
കാണുന്നതിലെല്ലാം മഴവില്ലുള്ളതുപോലെ
ചേരുള്ളവയെല്ലാം വരവാകുന്നതുപോലെ
പുലരൊളിയുടെ കസവണിയണ മലരുകളുടെ രസനടനം.
കാറ്റാടി തണലും തണലത്തല മതിലും മതിലില്ലാ മനസ്സുകളുടെ പ്രണയക്കുളിരും.
വിണ്ണിൽ മിഴിപ്പാകുന്നൊരു പെൺമയിലായി മാറാനുള്ളിൽ കൊതിയില്ലേ സഖിയേ.
വിണ്ണിൽ മിഴിപാകുന്നൊരു പെൺമയിലായി മാറാൻ ഉള്ളിൽ കൊതിയില്ലേ സഖിയേ.
കാണാതൊരു കിളിയെങ്ങോ കൊഞ്ചുന്നതുപോലെ
കണ്ണീരിനു കൈപ്പിൽ നിന്നണിയുന്നതുപോലെ
പുതുമഴയുടെ കൊലുസിളകിയ കനവുകളുടെ പദചലനം.
കാറ്റാടി തണലും തണലത്തര മതിലും
മതിലില്ല മനസ്സുകളുടെ പ്രണയക്കുളിരും.
മാറ്റുള്ളൊരു പെണ്ണും മറയത്തൊളി കണ്ണും
കളിയൂഞ്ഞാലാടുന്നേ ഇടനാഴിയിലാ.
മതിയാവില്ലൊരു നാളിലും ഈ
ഇനിയില്ലിതുപോലെ സുഖമറിയുന്നൊരു കാലം. കാറ്റാടി തണലും തണലത്തര മതിലും മതിലില്ല മനസ്സുകളുടെ പ്രണയക്കുളിരും. മാറ്റുള്ളൊരു പെണ്ണും മറയത്തൊളി കണ്ണും കളിയൂഞ്ഞാലാടുന്നേ ഇടനാഴിയില.
லக்ஷ்மி, என்னம்மா இது?
முரளியோட ஃப்ரெண்ட்ஸை பார்த்ததும் என் மனசு, அவன் இப்போ உயிரோட இருந்திருந்தா இதே மாதிரி மனைவியோட அது பார்க்கறதுக்கு நமக்கு பாக்கியம் கிடைக்கலையே.
அழாதம்மா, பசங்களை ரொம்ப சந்தோஷமா இருக்கு. நம்ம இந்த மூடில இருந்தா அவர் மூடு என்ன ஆகும்? நம்ம துக்கம் நம்ம உள்ளில் இருக்கட்டும், அது யாருமே தெரிய வேணாம்.
എന്തതിശയമേ ദൈവത്തിൻ സ്നേഹം, എത്ര മനോഹരമേ, അത് ചിന്തയിലടങ്ങാൻ സിന്ധു അല്ല, അയ്യർ സാറും ലക്ഷ്മി ടീച്ചറും വരുന്നു.
എന്താച്ചോ പാട്ടൊക്കെ ആയിട്ട്?
രാത്രിയിൽ എനിക്ക് കണ്ണ് കാണാൻ മേലെന്നറിയത്തില്ലയോ? വായിക്ക് ഒഴിവുണ്ടായാലും ഇനി വൈനെടുത്ത് കുടിച്ചു കളയും. അതുകൊണ്ടാ പാടിക്കൊണ്ടിരിക്കാൻ പറഞ്ഞ്. അല്ല, സാറും ടീച്ചറും ഇതുവരെ പോയില്ലയോ?
ഞങ്ങള് മുരളിയുടെ ഗിത്താറ് പാർലറിൽ വെക്കുകയായിരുന്നു.
ആ
അവൻ്റെ കൂട്ടുകാരൊക്കെ ഇവിടെ അല്ലേ, അവൻ്റെ ആത്മാവും ഇവിടെ തന്നെ ഉണ്ടാവും. ഇന്നത് ഇവിടെ ഇരിക്കട്ടെ.
ആ അതേതായാലും നന്നായി.
എന്നാൽ ഞങ്ങള് കുട്ടികളെ കണ്ടൊന്ന് യാത്ര ചോദിച്ചിട്ട്.
ആ ആയിക്കോട്ടെ. പാട്.
എന്താ ദൈവത്തിൻ സ്തോത്രം.
യെസ്.
<laughs> വേണ്ട വേണ്ട, കുറെ കൊല്ലം കൂടി പഴയ ഫ്രണ്ട്സിനെയൊക്കെ കണ്ടതിൻ്റെ ആ ഒരു mood. I can understand that. എന്താ ഒറ്റയ്ക്കാക്കി കളഞ്ഞത്? അവിടെ സതീശന്റെ മുറിയിൽ ഒരുമാതിരി എല്ലാവരും ഒത്തുകൂടിയിട്ടുണ്ട്. സതീശൻ എല്ലാവരെയും കാര്യമായി ട്രീറ്റ് ചെയ്യുന്നുമുണ്ട്.
ഓ, ഞാൻ സോറി, പായസമൊത്ത് കൂടാന്ന് വിചാരിച്ചിരുന്നു പോയതാ.
That's okay.
അവൻ മോളെയും കൊണ്ട് ഡോക്ടറിനടുത്ത് പോയിട്ട് ഇതുവരെ തിരിച്ചു വന്നിട്ടില്ല.
ഓ,
അപ്പൊ പിന്നെ
എത്ര പെഗായി?
ഹേ, ഞാൻ തുടങ്ങിയിട്ടേ ഉള്ളു.
ആ ആ ഇത്രയും പൂസായ സ്ഥിതിക്ക് ഫംഗ്ഷൻ എങ്ങനെ ഉണ്ടായിരുന്നു ചോദിക്കേണ്ട കാര്യമില്ലല്ലോ.
ഗംഭീരമായിരുന്നു സാർ. വന്നില്ലെങ്കിൽ ഭയങ്കര നഷ്ടമായി പോയനെ.
മതി, അത് കേട്ടാ മതി. ആ, നാളെ എപ്പോഴാ തിരിച്ചു പോകുന്നേ?
ഉച്ചയ്ക്ക് 2 മണിക്ക് നെടുമ്പാശ്ശേരി നിന്നാണ് ഫ്ലൈറ്റ്.
അപ്പോ കാലത്ത് 10 മണി കഴിഞ്ഞാലേ ഇവിടെ നിന്ന് ഇറങ്ങുള്ളൂ. രാവിലെ കാണാം.
സർ, ഇങ്ങനൊരു പരിപാടി സംഘടിപ്പിച്ചതിന് ഒരുപാട് നന്ദിയുണ്ട് സർ. വെറുതെ പറയല്ല, ലോകത്തിലെ ഏറ്റവും സന്തോഷവാനായ മനുഷ്യൻ ഇപ്പൊ ഞാനാണ്.
ലോകത്തിലെ ഏറ്റവും സന്തോഷവാനായ മനുഷ്യനും ഏറ്റവും ഫിറ്റായ മനുഷ്യനും ഒരാൾ തന്നെയാകുന്നത് ശരിയല്ല. മനസ്സിലായല്ലോ? Good night.
Good night sir.
എല്ലാരും ഉറങ്ങിന്നാ തോന്നുന്നത്. ഷെടാ, ഇവൻ ഇതുവരെ ഉറങ്ങിയില്ലേ? നീ റൂമിലേക്ക് ചെല്ല്, ഞാനിപ്പോ വരാം.
അധികം ലേറ്റ് ആവരുത്.
ആ. സുഗു, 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 സുഗു!
മരിച്ചിട്ടില്ല, സ്ട്രഗ്ലിംഗ് സ്റ്റേജാണ്. 48 hours കഴിഞ്ഞ് എന്തെങ്കിലും പറയാൻ പറ്റൂ. പോലീസിനെ ഇൻഫോം ചെയ്തില്ലേ?
ഈ ഗിറ്റാറിന്റെ സ്ട്രിങ്ങാ സുകുമാരന്റെ കഴുത്തി കണ്ടത്.
അതെടുത്ത് വെച്ചോ, ഫിംഗർ പ്രിന്റ്സ് എടുക്കാനുള്ളതാ.
സർ.
ഇതൊരു മെനക്കെടുത്തുന്ന കേസ് തന്നെ. കോളേജ് അടച്ചപ്പോ പിള്ളേരെ കൊണ്ടുള്ള ശല്യം ഒഴിഞ്ഞെന്ന് കരുതിയതാ. അപ്പോഴാ പണ്ട് പഠിച്ചവന്മാരുടെ എഴുന്നള്ളത്ത്. തലവതി അല്ല എന്താ. നിങ്ങൾ ആ പെട്ടിയും കുന്തോട്ടൊക്കെ തപ്പി നോക്ക്.
സർ.
മരുന്നിനെങ്കിലും എന്തെങ്കിലും കിട്ടാതെ ഇവിടെ ഇറങ്ങാൻ പറ്റില്ലല്ലോ. പുറത്താ MLA നിപ്പുണ്ട്. ഇനി അയാളോട് സമാനം പറയണം. പണ്ടേ കാക്കി മാറ്റി കതറിട്ടാ മതിയായിരുന്നു. രണ്ടായാലും ജനങ്ങളെ ദ്രോഹിക്കണം. അതാണെങ്കിൽ മെയ്യനങ്ങാതെ ചെയ്യായിരുന്നു. തെരച്ചിൽ മതിയാക്കി റൂം സീൽ ചെയ്തോ. കിട്ടാനുള്ളത് കിട്ടി, അങ്ങോട്ട് മാറിക്കോ.
എന്തായി?
ഇത് അവന്റെ ഡയറിയാ. ഇതിലെ ബോംബെന്ന് പുറപ്പെടുന്ന മുമ്പ് അവനെഴുതിയൊരു കുറിപ്പുണ്ട്. ഞാൻ വായിക്കാം. ആർക്കും വേണ്ടാത്ത ഈ ജീവിതം അവസാനിപ്പിക്കണമെന്ന് കുറച്ച് ദിവസങ്ങളായിട്ട് വിചാരിക്കുകയായിരുന്നു. ആത്മഹത്യ ചെയ്യാനുള്ള പല വഴികളെക്കുറിച്ചും ആലോചിച്ചു. അത് ചെയ്യാതിരുന്നത് നന്നായെന്ന് ഇപ്പൊ തോന്നുന്നു. ഇന്ന് ഗെറ്റ്